പഠിച്ചാലോ? ഇതല്ല ഡുഡുമണി, ആ സ്ലേറ്റും പെൻസിലും എടുക്കടാ. ഉണ്ണി വണ്ണെന്ന് എഴുതട്ടെ. അമ്മ വണ്ണെന്ന് എഴുതി പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
നാണ് നാണ് നാണ്.
ആ, നീ അല്ലടാ എഴുതട്ടാ. നീ ബിഗ് ബോയ് ആയി. ഇനി സ്മോൾ ബോയ് വണ്ണ് എഴുതി പഠിക്കണം. അടുത്ത കൊല്ലം തൊട്ട് സ്കൂളിൽ പോവാനുള്ളതാ, പ്രീ കെജിയിൽ. വണ്ണെന്ന് എഴുതിയേ. കിടന്നിട്ടാണ് എഴുതണേ.
കാണിച്ചിട്ടാണ് ഇങ്ങനെ.
ആ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഏയ്, നീ പറ, നീ നിന്റെ പഠിക്ക. ടേം 2 എടുക്ക്. എന്തുട്ടാ പൊന്നെ വരയ്ക്കണേ?
ഇത് ഡോട്ടലൂട് താത്തണം മാറ്റണം.
ആ, ഇത് ഞാൻ കറക്റ്റ് നല്ല ഭംഗിയിൽ വരച്ചേരണ. ആ, ഗെയിമി പെൻസിൽ തായോ. ഇതല്ലേ നീ ഉദ്ദേശിച്ച സാധനം?
ആ.
ഇതല്ലേ എൻ്റെ മോൻ ഉദ്ദേശിച്ചത്?
ആ.
വൺ എഴുത്.
എന്തോ ഇങ്ങനെയാണോ?
വണ്ണ് എങ്ങനെയാ? അമ്മ വണ്ണ് പറഞ്ഞു തന്നിട്ടുണ്ട്.
സ്വീപ്പിംഗ് ഇങ്ങനെ.
ആ, അതെ, ഇതേപോലെ സ്ട്രെയിറ്റ് ലൈൻ. വണ്ണ് എഴുത്, വെറൊരു വണ്ണ്. അയ്യോ, വണ്ണെന്ന് എഴുതാൻ എന്തിന് ഇത്ര നാണാ?
വൺ.
വണ്ണെന്ന് എഴുത്.
അത് മണ്ണല്ല.
ആ, പിന്നെ എന്നിട്ട്?
അത് എങ്ങനെയാണ്?
ആദ്യം അവൻ വണ്ണ് എഴുതട്ടെ. വണ്ണ് എഴുത്. ഇന്നെങ്ങാനും വണ്ണ് എഴുതു പൊന്നെ. വണ്ണ് എഴുത്. ആ, എഴുത് വണ്ണ്.
അമ്മ നീ
എന്ത് ഈ പാമ്പ് ചെരിയണ പോലെ ചെരിയണം പോലെയാ.
അമ്മ, ഇത്
സ്ട്രൈറ്റ് ആയിട്ട്, ആ, സ്ട്രൈറ്റ് ആയിട്ട് വണ്ണെന്ന് എഴുതണം.
ദാ, ഇങ്ങനെ.
ഡുഡു പറഞ്ഞു കൊടുക്കാൻ പാടില്ല, ഒറ്റയ്ക്ക് എഴുതട്ടെ.
ഇങ്ങനെ.
ഏ, ആ, വൺ.
മന്തി മന്തി മന്തി. ആ, അതാണ്.
ഇടക്ക പാമ്പൊക്കെ വരുന്നുണ്ടല്ലോ മോനെ. അവൻ എന്തുടിന് ഇവിടെ? ഇത് പാമ്പല്ല, അതൊന്നും വേണ്ട. സ്ട്രൈറ്റ് അത് മാക്കാനൊന്നും പറ്റില്ല. ഇപ്പുറത്ത് വൺ, ദേ ഇതേപോലെ വൺ വൺ ഇങ്ങനെ എഴുത്.
വൺ.
വേണ്ട, കൊച്ചു എഴുതൂടാ. ആ, എഴുത്.
One one. കുഞ്ഞിതാ.
കുഞ്ഞീത വണ്ണ്, കുഞ്ഞീത് വേണം എഴുതാൻ.
വൺ കുഞ്ഞിത് വേണം. ടിക്ക് ടിക്ക്.
എഴുത്. എന്തിനാ കമന്ന് കിടക്കണേ?
ടിക്ക് കുഞ്ഞി ടിക്ക്.
എഴുത്, വണ്ണ് എഴുത്.
One one.
നീ എന്നെ കണ്ടിക്കണ ഉണ്ണി. വണ്ണ് എഴുത്.
വൺ. ഇപ്പൊ നീ ഇപ്പൊ തല്ലി പൊട്ടിക്കോ സ്ലേറ്റ്. എടാ വേണ്ടടാ, അവ എഴുതൂടാ. അയ്യോ, ഇങ്ങനെ തല്ലൂടാ, തല്ലുണ്ടാക്കാൻ. ഞാൻ ഇപ്പൊ വെജിറ്റബിൾസ് ചോദിക്കും, കിട്ടിയില്ലിങ്ങ. ആ ആ അമ്മ മാച്ചി. ആ ഉണ്ണി എഴുത്.
തൂട്ടിട്ട് കാണാൻ.
എന്തിട്ട് വണ്ണ് എഴുതിയതാ? എന്റെ പൊന്നേ. ഓ, എഴുതണ്ട നീ.
ഞാൻ ടിക്കിട്ട് തല്ലുട്ട.
ഒരു വണ്ണ്.
എനിക്ക് ടിക്കറിയാം.
ആ, ഇത് എന്ത് എഴുതണത്? ഇതെന്ത് എഴുതിക്കൊണ്ടിരിക്കണത്? വടിയെടുത്തടാ, വടിയെടുത്തേ.
പാമ്പ്.
ഇത്ര നീളൊന്നും വേണ്ട, ചെറുത് മതി.
ഇത്ര വേണം.
അത്ര നീളം പാടില്ല വണ്ണിന്.
അത്ര വേണം.
ആ, നീയാണോ തീരുമാനിക്കണ അത്ര നീളം വേണമെന്ന്? അത്ര നീളം പാടില്ല.
അക്കുന് തെച്ച്.
മിസ്സുമാര് ചീത്ത പറയാ, അത്ര നീളം പാടില്ല.
അത്ര അതാ വേണ്ട. അക്കുന് തെച്ചിട്ട് കൊടുത്തു. അക്കുന് തെച്ച്.
എടാ, മിസ്സുമാര് ചീത്ത പറയും, വണ്ണിന് ചെറിയ നീളം പാടുള്ളോ.
ദാ, ഇങ്ങനെ. കണ്ടോ?